ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ദൂരേക്ക് എങ്ങോട്ടും പോകാനല്ല, വീട്ടിലേക്ക് പോകാനാണ്. എൻ്റെ വീട്ടിലേക്ക് അമ്മനെ കൊണ്ടുവിടാൻ പോവാണ്. അമ്മ വന്നിട്ട് കുറച്ച് ദിവസമായി. അമ്മ അവിടെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇൻട്രോ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. പിന്നെ Train അനൗൺസ് ചെയ്തിട്ടില്ല, വരാറായി. പിന്നെ നമ്മൾ കുറ്റിപ്പുറത്തുനിന്നാണ് കേട്ടോ പോണത്. പരപ്പനങ്ങാടിക്ക് പോകുമ്പം നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറം വന്നിട്ട് കുറ്റിപ്പുറത്തുനിന്നാണ് Train കയറാറ്. അപ്പോൾ അമ്മ വന്നിട്ട് കുറച്ചധികം ദിവസമായി കേട്ടോ. സാധാരണ ഇങ്ങനെ ഇത്ര ലോങ് ആയിട്ട് നിൽക്കാറില്ല, പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ നിൽക്കാറുള്ളൂ. ഇത്തവണ കുറച്ചധികം നിന്നു. അപ്പൊ ഇനിയിപ്പോ ഏതായാലും കൊണ്ടുവിടാൻ പോകുമ്പോ ഏട്ടനും ഉണ്ട് മോളും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോണത്.
അപ്പം നമ്മൾ പോകുന്ന Train ഏതാന്ന് വെച്ചാൽ മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ്, അതല്ലേ Train? അപ്പോൾ അപ്പോൾ ആ ട്രെയിനിനാണ് നമ്മൾ പോകുന്നത്.
Train അതാ
പക്ഷേ നമ്മൾ ഞങ്ങളെ Train ഇതാ വന്ന് കേട്ടോ.
ഉപ്പിടുക്കട്ടെ, അമ്മമ്മ കേറട്ടെ. അമ്മ കേട്ടോ, നീ അമ്മനെ കാണിച്ചില്ല.
Train ഫ്രീ ആണ് കേട്ടോ, അധികം തിരക്കൊന്നുമില്ല, സുഖമായിട്ട് പോകാം,
ആ തിരക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ സമയമാവുമ്പോ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, ജോലി സമയമൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട്
ഫ്രീ ആയിട്ട് പോകാൻ പറ്റി. ഞങ്ങള് കുറെ ആയിട്ടോ ട്രെയിനൊക്കെ പോയിട്ട്.
നല്ല കാറ്റ് കൊണ്ട് ശബ്ദം കേൾക്കൂല.
അതെ, ശബ്ദം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ സാധാരണ ഇപ്പം ബൈക്കിനാണ് പോവാറ്. അപ്പൊ അമ്മ ഉള്ള കാരണം ഞാൻ ട്രെയിനിൽ പോവാന്ന് വെച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ തിരുനാവായ സ്റ്റേഷനിൽ എത്തിട്ടോ. കുറ്റിപ്പുറം കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ വരുന്നത് തിരുനാവായയാണ്. തിരുനാവായ എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലം തന്നെ കേട്ടോ. ഇവിടെ ബലിതർപ്പണത്തിനൊക്കെ ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണ് തിരുനാവായ. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് ഇപ്പം ഞങ്ങൾ.
അതിവിടെ അടുത്താണ് കേട്ടോ. സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് നടന്നാ മതി, സ്റ്റേഷന്റെ ബാക്കിലോടുള്ള റോഡിന്.
അങ്ങനെ നമ്മുടെ Train ഇതാ തിരുനാവായ വിട്ടു. അടുത്ത സ്റ്റേഷൻ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരൂര്.
നമ്മളത് നാലാമത്തെ,
നമ്മളത് അടുത്ത സ്റ്റേഷൻ തിരൂര്, അത് കഴിഞ്ഞാൽ താനൂര്, അത് കഴിഞ്ഞ് പരപ്പനങ്ങാടി.
ഇനി നാലാമത്തെ.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ തിരുനാവായ പതുക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
രതുവിന് അറിയില്ല സ്ഥലം? മൂന്നെണ്ണം കൂടിയല്ലോ. ആ നാലെണ്ണം. എന്ന് പറയണത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് എന്താ പറയാ പച്ചപ്പും ഒരുപാട് ഗ്രാമീണ അന്തരീക്ഷങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം.
ട്രെയിനിന് പോകുമ്പോൾ നമുക്കധികം ദൂരമുള്ള കാഴ്ചകളാണല്ലോ കിട്ടുക. അപ്പൊ അത് കാരണമാണ് നല്ല രസമാണ് കാണാൻ.
അതെ, ഇതാ ആമ്പൽപ്പാടത്തിന്റെ ബാക്കി കേട്ടോ.
ആമ്പൽപ്പാടത്തിന്റെ ബാക്കി കാര്യം തൊട്ട് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് റെക്കോർഡ് ഇടാൻ മറന്നുപോയി.
നമ്മള് ആ നമ്മള് മുൻ തിരുനാവായ സ്റ്റേഷൻ എത്തുന്നതിന്റെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്നു താമരപ്പാടം. അത് നമ്മള് വീഡിയോ എടുത്തു, പക്ഷെ റെക്കോർഡ് ചെയ്യാൻ മറന്നു.
ഇതാ ഇതാ അതൊക്കെ താമരപ്പാടം തന്നെയാണ്.
ആ ഇത് താമര, ഇത് ആമ്പലവും കാണുന്നുണ്ട്. താമരപ്പാടത്തിന്റെ ബാക്കിയാവാനാണ് സാധ്യത. നമ്മളെ ഗുരുവായൂരിലേക്കൊക്കെ ഇവിടുന്നാണ് താമര കൊണ്ടുപോകുന്നതെന്ന് പറയുന്ന കേക്കാട്ടോ.
ഇവിടെ തിരുനാവായ ക്ഷേത്രത്തിലേക്ക് ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു.
ആ ആ
ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു വരും കേട്ടോ. ഞങ്ങൾ ഇന്നവിടെ അമ്മേനെ ആക്കിയിട്ട് വൈകിട്ടുള്ള ട്രെയിനിന് തന്നെ ഞങ്ങൾ തിരിച്ചു വരും. അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ.
വാ,
അറിയും അറിയും
അറിയില്ല. മുത്തുമണി തൂവൽ തരാ, അള്ളി അള്ളി മാല തരാ, മറുപൂ ഇതളിൽ പകരം
മധുരം.
മധുരം.
അങ്ങനെ നമ്മൾ തിരൂർ സ്റ്റേഷനിലെത്തി. ഇതാണ് കേട്ടോ തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഇത് അത്യാവശ്യം വലിയൊരു സ്റ്റേഷനാണ് കേട്ടോ തിരൂർ.
അവിടെ ബോർഡ് കാണിച്ചിരുന്നു.
എന്തായാലും ഈ സമയത്ത് തിരക്കൊന്നും കാണാനില്ല. ഈ ട്രെയിൻ അങ്ങനെ അധികം പേരില്ല തോന്നുന്നു. ഇതിന്റെ മുന്നേ ഒരു Train പോയിട്ടോ, ഏറനാട് പോയി. അപ്പം അത് കാരണം ഒരുവിധം പേരൊക്കെ ആ ട്രെയിനിലാണ് പോയിട്ടുള്ളത്. അപ്പൊ ഈ ട്രെയിൻ അതിന്റെ ബാക്കിലായ കാരണം ഇതിൽ കുറച്ച് തിരക്ക് കുറവാണ് കേട്ടോ.
ഈ തിരൂർ സ്റ്റേഷനെ കുറിച്ചിട്ടേ തിരൂർ സ്റ്റേഷനെ കുറിച്ചിട്ട് പറയാണ്ട് ഈ സ്റ്റേഷൻ ഞങ്ങക്ക് ഞങ്ങളെ ജീവിതത്തില് ആ ഒന്നിപ്പിക്കല്ല.
ഈ സ്റ്റേഷനാണ് കേട്ടോ ഞങ്ങളെ ഒന്നിപ്പിച്ച സ്റ്റേഷനാണ് തിരൂര്.
പിന്നെ ഞാനിവിടെ ഒരു ഒരു വർഷം പഠിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഒരു മൂന്ന് വർഷത്തോളം വർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ ഡെയിലി ട്രെയിനിനാണ് വന്ന് പോയിരുന്നതൊക്കെ. അപ്പം ഞങ്ങളെ കല്യാണം ഉറപ്പിച്ച സമയത്തും എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് കഴിയുന്നതിന് മുൻപും ഒക്കെ ഞങ്ങള് കാണാറ് മീറ്റ് ചെയ്യാറ് ഇവിടെ ഈ സ്റ്റേഷനിൽ വെച്ചിട്ടായിരുന്നു കേട്ടാ. വളാഞ്ചേരിന്ന് ഇങ്ങോട്ട് വരും ജിനേട്ടൻ കാണാനായിട്ട് തിരൂരേക്ക്. എന്നിട്ട് തിരൂർ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന വരുമ്പം വന്നിട്ട് Train കാത്ത് നിൽക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ ഉണ്ടാവുള്ളൂ. ആ കുറച്ച് സമയം സംസാരിച്ച് നിൽക്കാനായിട്ടായിരുന്നു ജിനേട്ടൻ വളാഞ്ചേരിന്ന് തിരൂരിക്ക് വന്നിരുന്നത്. അപ്പൊ തിരൂർ സ്റ്റേഷനിൽ എത്തുമ്പോ നമുക്ക് ആ ഓർമ്മയൊക്കെയാണ് കേട്ടോ.
ഇവിടെയാണ് കേട്ടോ അവസാനം.
ഇവിടെ ഇതാ ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇരുന്ന് സംസാരിക്കാറ് കേട്ടോ.
ഇപ്പൊ സ്റ്റേഷൻ കൊറേ മാറ്റം വരുത്തിട്ടോ.
അപ്പൊ ഈ ഒരു സ്ഥലത്തൊക്കെ ആയിരുന്നു ഞങ്ങള് അധികം സംസാരിച്ചു തന്നിരുന്നത്.
ഇവിടെ ഒന്നും ആവുമ്പോ അധികം ആള് തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിന്ന് സംസാരിക്കാം.
നമ്മളതാ ഈ ഒരു വഴിയിലൂടെ ഒക്കെ എന്തോ നടന്നു പോയിട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നടന്നു പോയിട്ടുണ്ട് കേട്ടോ, സംസാരിച്ച് ഇങ്ങനെ നടന്നു പോയിട്ടൊക്കെ ഉണ്ട്.
അതൊക്കെ ആലോചിക്കുമ്പോ അങ്ങനെ ദാ തിരൂര് നമ്മള് വിട്ടുട്ടോ. അടുത്ത സ്റ്റേഷൻ താനൂരാണ്. തിരൂരിനെ തിരൂര് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ മലയാള ഭാഷാ പിതാവിൻ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മനാടാണ് തിരൂർ തുഞ്ചൻ പറമ്പ്.
അവിടെയൊക്കെ ഞങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ വന്നിരുന്നു കേട്ടോ. ചിലപ്പോ ഹാഫ് ഡേ ഒക്കെ ഓഫീസ് ലീവാക്കിയിട്ട് തുഞ്ചൻ പറമ്പിലൊക്കെ പോയി ഇരുന്നിട്ട് സംസാരിച്ചിരിക്കാറൊക്കെ ഉണ്ട്. അവിടെ അതിനൊക്കെ ഇങ്ങനെ കുറെ ഇരിക്കാനും അങ്ങനെ കുറെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ പോവാറുണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി ഇങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു ഞങ്ങള്.
മലപ്പുറത്തിന്റെ ഒരു ഗൾഫ് മാർക്കറ്റ് തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ തിരൂര്. മലപ്പുറം ജില്ലയിലെ ഗൾഫ് മാർക്കറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് തിരൂര്. ഒരുപാട് ഷോപ്പുകാരൊക്കെ ഇവിടെ ഹോൾസെയിൽ റേറ്റിന് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരൂര്. ഒരുപാട്
ആ നമ്മളെ ഏകദേശം കോഴിക്കോടൊക്കെ പോലെ,
അതെ, കോഴിക്കോട് മിഠായി തെരുവ് പോലൊക്കെ അതുപോലെ ഒരു വലിയൊരു മാർക്കറ്റ് തന്നെ ഉണ്ട്.
മിഠായി തെരുവ് പോലെ ചീപ്പ് റേറ്റിനും.
എല്ലാ സാധനവും അവിടെ കിട്ടും. ഇലക്ട്രോണിക്സ് ഒക്കെ ഒരുപാട് നല്ല ചീപ്പ് റേറ്റിനൊക്കെ കിട്ടുന്നുണ്ട്.
ആ
ഞങ്ങളിപ്പോ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ പർച്ചേസ് ചെയ്യുന്നത്. ഒരുവിധം ഷോപ്പുകളൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത് തിരൂരാണ്, തിരൂർ മാർക്കറ്റാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ അധികവും വരാറ് തിരൂർ മാർക്കറ്റിലേക്കാണ്.
നമ്മളൊരു അധികം ഇതിന്റെ മുന്നേ ഫോൺ എടുത്തതൊക്കെ ഇവിടെ നിന്നായിരുന്നു കേട്ടോ, തിരൂരിന്നായിരുന്നു. കാരണം കുറച്ച് റേറ്റ് കുറവുണ്ട് ഇവിടെ. പിന്നെ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് സാധനം എടുക്കുന്നവർക്ക് നല്ല മാറ്റം തന്നെയാണ്. കാരണം നല്ല ഹോൾസെയിൽ റേറ്റ് തന്നെ സാധനം കിട്ടും. അപ്പൊ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ മാർക്കറ്റ് വരുന്നത്.
റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ബാക്കിലായിട്ട്.
അതെ, റെയിൽവേ സ്റ്റേഷന്റെ ബാക്കില് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുമായിട്ട് അങ്ങനെയാണ് വരുന്നത്. രണ്ടിന്റെ സെൻട്രലായിട്ടാണ് മാർക്കറ്റ് വരുന്നത്. അങ്ങനെ മോള് കച്ചറ ഉണ്ടാക്കല് തുടങ്ങിട്ടോ, അവൾക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. വിശക്കുന്നതിന് അവള് വാശി പിടിച്ച് നിൽക്കുകയാണ്.
അത് വിശക്കണത് വിശന്നിട്ടുള്ള വിശപ്പല്ല, എന്തെങ്കിലുമൊക്കെ അവൾക്ക് ട്രെയിനിൽ പോകുമ്പോ ഇങ്ങനെ വാങ്ങി കഴിക്കണം, അതിനു വേണ്ടിയിട്ടാണ്.
ഞങ്ങള് പെട്ടെന്ന് ഇങ്ങനെ പോകുന്ന കാരണം അങ്ങനത്തെ ഒന്നും കരുതിയില്ല കേട്ടോ. ഇനിയിപ്പോ എന്തായാലും പരപ്പനങ്ങാടി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ചായ എന്തെങ്കിലും കുടിക്കും.
രാവിലെ ചപ്പാത്തിയും കോഴിമുട്ടയും ഒക്കെ കഴിച്ചാണല്ലോ. ആ എന്തെങ്കിലും വെറുതെ തിന്നാൻ വേണ്ടിയിട്ടാണ്. എന്താ വേണ്ടേ? പോപ്കോണോ ലേസോ പോപ്കോണോ എന്താ വേണ്ടേ?
പോപ്കോൺ ആണ് അവൾക്ക് വേണ്ടത്. അതിന് അതിനാണ് വിശക്കണേ വിശക്കണേ പറയുന്നത്.
അതപ്പൊ വെസ്പിന് വേണ്ടേ?
നമ്മളെ Train ഇറങ്ങാറായി, അടുത്ത സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഇറങ്ങും, അപ്പൊ വാങ്ങി തരാട്ടാ. ഇപ്പൊ കേട്ടില്ലേ, അവർക്ക് ട്രെയിനിലിരുന്ന് തിന്നാനാണ് വിശക്കണത്.
അങ്ങനെ ഇതാ നമ്മൾ താനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. താനൂരെത്തി.
വീഡിയോയിൽ കാണിക്കാൻ
താനൂരെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഓർമ്മ വരിക ബോട്ട് അപകടമാണ് കേട്ടോ.
വീഡിയോയിൽ കാണിക്കാൻ അഭിനയിക്കാനൊക്കെ.
താനൂർ സ്റ്റേഷൻ ഒരു ചെറിയ സ്റ്റേഷനാണ്. അങ്ങനെ നമ്മൾ താനൂർ വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. Train താനൂരിൽ നിന്നും പുറപ്പെട്ടു. അടുത്ത സ്റ്റേഷനാണ് കേട്ടോ നമുക്ക് ഇറങ്ങേണ്ടത്. അടുത്ത സ്റ്റേഷനാണ് പരപ്പനങ്ങാടി. ഇവിടെ പണി നടക്കുന്നുണ്ട് തോന്നുന്നു സ്റ്റേഷനിൽ. വിവിധ സ്റ്റേഷനിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേട്ടോ. ഈ സ്റ്റേഷനിലധികം ആളൊന്നുമില്ല കേട്ടോ, ചെറിയൊരു സ്റ്റേഷനാണ്. കുറെ നേരെ അവിടെ പറയും
കൈ താഴ്ത്തിട്ട് നിന്നോ.
വീഴൂലല്ലോ.
ഇത് ഞാൻ തയ്ച്ചതാട്ടോ ഡ്രസ്സ്. എങ്ങനെയുണ്ട്?
പോപ്പിക്ക് ബാഗൊക്കെ എടുത്തിട്ട്
ഇതിന്റെ ഉള്ളിലും
എന്തൊക്കെയുള്ള ഇതില് എന്താ ഉള്ളത്? ഒന്നുമില്ല, അതിലൊന്നും ഇല്ലല്ലോ. പിന്നെന്തിനാണത് വെറുതെ എടുത്ത്? ഏതോ ഏതോ ഇറങ്ങ. ഏതാ നമ്മളെ സ്റ്റേഷൻ. അപ്പൊ അങ്ങനെ ഞങ്ങള് പരപ്പനങ്ങാടി സ്റ്റേഷനിലെത്തി. ഇവിടെ ഇറങ്ങിട്ടോ.
ആ
ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ.
ഏ ആ പോപ്കോൺ മേടിച്ചോണ്ടാന്ന്.
ചായ എന്തേലും കുടിക്കാം,
ബാ,
എങ്ങനെ പോവാ?
ഏതിലെ ഇതിലേ പോവല്ലേ?
എങ്ങനെ പോണത്?
പോപ്കോൺ മേടിക്കാവാ, നടക്കേ
കൊണ്ട് കിടക്കാൻ.
അല്ല, ഓട്ടോക്ക് പോവാനേ ഈ ബ്രിഡ്ജ് കടക്കണ്ട, ഇതിലേ പോവാ പറയാ.
ഓട്ടോ. ആ നമുക്ക് എന്തേലും ചായ എന്തേലും കുടിക്കല്ലേ.
അതാ അവിടെ.
അതെ. ഏ കയ്യനായോ?
അതാ ഞാൻ.
അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ എൻ്റെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഒരു ചായ കുടിക്കാൻ ഇനി ഏതായാലും പുറത്തിറങ്ങണ്ട, ഇവിടെ തന്നെ ഒരു ചായ വാങ്ങി കുടിക്കാന്ന് വിചാരിച്ചു. നോട്ടെ. ആ ഇതാണ് കണ്ണൂരപ്പം അല്ലേ? ഉണ്ണിയപ്പത്തിന്റെ ഒരു വലിയ സൈസ്, പിന്നെ ഇതിന്റെ സൈഡിൽ വേറൊരു കളറും.
ഇത് നമുക്ക് മധുരം കുറവ്. ചൂടുണ്ടോ?
നല്ല സുഖം കേട്ടോ. നമ്മളവിടുന്ന് വീട്ടിൽ നിന്ന് ബസ്സിന് വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് ചായ കുടിക്കായിട്ട്. ബസ്സിന് ഞങ്ങളധികം പോക്കേ ഇല്ല കേട്ടോ, കുറേ ആയി ബസ്സിന് കയറിയിട്ട്. അങ്ങനെ ബസ്സിന് വന്നപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ഛർദ്ദിക്കാൻ വരിക, അങ്ങനെ എന്തൊക്കെയോ ഒരു പൊറുതികേട്.
ആകെ പത്ത് ഇരുപത് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച്.
അതെ, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ബസ്സിൽ കയറുന്നത്. അങ്ങനെയുണ്ട് ചായ കുടിച്ചപ്പോൾ ഇതോ സുഖമുണ്ടോ? വിശക്കണ വിശക്കണെന്ന് കുറേ നേരമായി പറയുന്നു. നമുക്കിനി ഇവിടുന്ന് ബ്രിഡ്ജ് കയറിയിട്ട് അപ്പുറം പോകണം കേട്ടോ.
ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്. ഇപ്പൊ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു. ഇതാണ് ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ ഇവിടെ. ഇത് ഹൈസ്കൂളാണ്, അഞ്ച് മുതൽ പത്ത് വരെ ആയിരുന്നു. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എൽ ആ എൽ പി സ്കൂളും ഉണ്ട്. ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ മാ മാറിയത്. ആദ്യം ഓടിട്ട ക്ലാസ് റൂമുകളായിരുന്നു. പിന്നെ ഇതാ ഈ പള്ളി കാണിക്ക്, ക്രിസ്ത്യൻ പള്ളി. നമ്മൾ ഞാൻ സൺഡേ സ്കൂളിനൊക്കെ പോവാറുണ്ടായിരുന്നു കേട്ടോ, ഞായറാഴ്ചകളിൽ അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉം കാണിച്ചേരേ. ഓ എൻ്റെ എനിക്കിങ്ങനെ പൊന്തുക. അയ്യോ അതാ കണ്ടാ കണ്ടാ കുരിശൊക്കെ കണ്ടാ, സ്റ്റാർ കണ്ട, രണ്ട് സ്റ്റാർ അതാ അതിന്റെ അടുത്ത് ആ കോ കണ്ടാ. ആ അപ്പൊ രേതു പോപ്കോൺ വാങ്ങിട്ടോ. അവളിവിടെ ഇറങ്ങിയപ്പോ തന്നെ ഇതായിരുന്നു ചോദിച്ചത്. അതിനാണ് അവൾക്ക് വിഷമിരുന്നത്.
അമ്മ മുന്നിലെത്തിട്ടോ.
നമ്മള് വീഡിയോ എടുക്കാൻ നിക്കുമ്പോഴേക്കേ അമ്മ പതുക്കെ പതുക്കെ അങ്ങനെ നടക്കുക.
ഇവിടെ എവിടെ ആയിരുന്നു നിങ്ങൾ ആദ്യം തന്നിരുന്ന വീട്? അതെവിടെ?
അത് കൊറേ അങ്ങട് റെയിൽവേ റെയിലിന്റെ ട്രാക്കിന്റെ ഒക്കെ അടുത്തായിരുന്നു നമ്മളെ വീട് കേട്ടോ, പഴയ വീട്.
അവിടുന്ന് ഇവരെ കുടിയൊഴിപ്പിച്ചു. എന്താ ഉണ്ടായത് അവിടുന്ന്?
ഏ അത് ഈ ട്രാക്ക് പുതിയ ട്രാക്ക്, ആദ്യം ഒരു ട്രാക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ റെയില്.
എന്താ ഉണ്ടായത്?
പിന്നെ ഇപ്പൊ മൂന്ന് ട്രാക്കൊക്കെ ആയില്ലേ. അപ്പൊ മൂന്ന് ട്രാക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മളെ കുറെ പേരെ അവിടുന്ന് റെയിൽവേക്കാരെന്നെ ഒഴിവാക്കി വിട്ടു. അപ്പൊ പിന്നെ അങ്ങനെയാണ് നമ്മള് ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ തോടിന്റെ അടുത്തുള്ള വീഡിയോ വീട്ടിലേക്ക് തോടിന്റെ അടുത്തുള്ള വീട്ടിലേക്ക് അവിടെ സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ചതൊക്കെ അതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ട്രെയിനിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയിരുന്നതും ഉണർന്നിരുന്നതും. വീട്ടിന്റെ ഉമ്മറത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ Train Train പോകുമ്പോ ഇങ്ങനെ ടാറ്റ കാണിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. Train ഉമ്മറത്ത് നിന്നിട്ട് ഇങ്ങനെ Train പോകുന്നതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. അതൊക്കെ ആയിരുന്നു അന്നത്തെ ഹോബി. ഒരു മൂന്നാം ക്ലാസ് വരെ നാലാം ക്ലാസ് വരെയൊക്കെ അവിടെ ആയിരുന്നു. പിന്നെയാണ് ഈ ട്രാക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവിടുന്ന് മാറി താമസിപ്പിച്ചത്.
നല്ല സുഖല്ലേ ഇവിടെ, നല്ല കാറ്റുണ്ട്.
ആ നമുക്ക് Train Train കയറാൻ നമ്മൾ കുറച്ച് നേരത്തെ എത്തും എത്തുകയാണെങ്കിലൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല കാറ്റാണ് ഈ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ കേട്ടോ. ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ അത്ര അങ്ങനെ സുഖമായിട്ട് തോന്നിയിട്ടില്ല.
ആ അവിടെ ആകെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അത് നല്ല സുഖമായിട്ട് ഉറങ്ങട്ടോ.
ആ
ഒരു Train വരുന്നുണ്ട്.
ആ
ഇതേതാ Train? ഇവിടെ സ്റ്റോപ്പില്ല തോന്നുന്നു അല്ലേ?
ആ ഇവിടെ അടുത്താണ് കേട്ടോ നമ്മളെ ബീച്ച് വരുന്നത്, ഈ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കില്. പിന്നെ പലർക്കും അറിയുണ്ടാവും മമ്പുറം പള്ളി. ആ മമ്പുറത്തേക്ക് മമ്പുറം പള്ളിയിലേക്ക് പോവാൻ ഇവിടെയാണ് കേട്ടോ സ്റ്റേഷൻ Train ഇറങ്ങേണ്ടത്.
ആ നമ്മളങ്ങനെ ബൈക്കിനൊക്കെ വരുമ്പോ പള്ളീനോട് ചാരിയുള്ള റോട്ടിലോട്ടാ വരിക.
ബൈക്കിന് വരുമ്പോ നമ്മൾ അതിലെ മമ്പുറം പള്ളീന്റെ മുന്നിലൂടെയൊക്കെയാണ് നമ്മൾ വരാറ്. ചെമ്മാട് മമ്പുറം പള്ളീന്റെ മുന്നിലൂടെയാണ് നമ്മൾ ബൈക്കിനൊക്കെ വരുമ്പോ. ട്രെയിനിന് വരുന്നവര് ഇവിടെ പരപ്പനങ്ങാടിയാണ് സ്റ്റേഷൻ ഇറങ്ങുക, Train ഇറങ്ങുക. എന്നിട്ട് ഇവിടുന്ന് ബസ്സിന് പോകണം. ചെമ്മാട് ബസ്സിന് പോയാൽ മമ്പുറം പള്ളിയിൽ, പള്ളിയുടെ അടുത്താണ് കേട്ടോ ചെമ്മാട് എന്ന് പറ ചെമ്മാടിൽ തന്നെയാണ് മമ്പുറം പള്ളി. യൂണിവേഴ്സിറ്റി പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകാനും എല്ലാവരും ഇവിടെയാണ്, പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുക. എന്നിട്ട് ഇവിടുന്ന് ബസ് അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും, യൂണിവേഴ്സിറ്റി ബസ് കിട്ടും, ബസ്സിന് പോവും. പേര്
ഓട്ടോ ഇവിടെ ഉണ്ടല്ലേ? ഇനി നമ്മളിവിടുന്ന് ഓട്ടോ ഓട്ടോയിൽ പോവാട്ടോ.
നോ ആ ആ ആ ആ അമ്മ നോക്കി ഇറങ്ങി. ആ ഏ അത് കുഴപ്പമില്ല, അപ്പൊ അങ്ങോട്ട് നടന്നു പോണ്ടേ.
നമുക്കിവിടെ ഈ നമുക്കിവിടെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഓട്ടോ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഓട്ടോ വിളിച്ച് പോവാം.
കാലിന് നേരുണ്ടോ? ഉം ഇപ്പൊ വണ്ടിയിൽ തൂക്കിയിട്ടിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് വെയിലത്ത് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇവിടൊക്കെ ഇപ്പൊ മാറ്റം വരുത്തിയതാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയാ, പാർക്കിംഗ് ഒക്കെ ഇപ്പഴാണ് കേട്ടോ ഇങ്ങനെ.
ആ ഇവിടെ ആകെ കച്ചറായി കിടന്നിരുന്ന സ്ഥലമാണല്ലോ. അച്ഛൻ ഇവിടെ ആയിരുന്നില്ലേ പാർക്കിങ്ങിൽ?
ഇപ്പുറത്തല്ല, അപ്പുറത്ത്.
ആ അപ്പുറത്തായിരുന്നല്ലേ.
ആ
ആ ഓട്ടോൻ്റെ ആളാണ് നമ്മളോട് ചോദിച്ചല്ലേ. നമ്മളങ്ങനെ ഈ ഓട്ടോയിൽ കയറാം കേട്ടോ.
അമ്മ അമ്മക്ക് അമ്മക്ക് കേറാൻ ബുദ്ധിമുട്ടാവോ?
അമ്മ ആദ്യം കയറിക്കോട്ടെ.
അയ്യ,
എന്താണ്
ആ മടൊക്കെ പൊളിച്ചല്ലമ്മ.
നമ്മളങ്ങനെ
മടം മടം
ആ അത് ഒരു കൊടുത്തില്ലേ?
കൊടുത്താ?
ജ്യോതിച്ചൊക്കെ ഇവിടുന്ന് പോയില്ലേ?
ഏ അത് ശരി.
പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനാണ് കേട്ടോ ഇത്.
ഇതാണ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ. പിന്നെ കോടതി
ഇതാണ് പരപ്പനങ്ങാടി കുടുംബ കോടതി കേട്ടോ. ഇതാണ് കോടതി. ഇതാണ് ഞങ്ങളുടെ അങ്ങാടി എന്ന് പറയുന്നത്. ഇവിടെയാണ് സാധനങ്ങളൊക്കെ വാങ്ങാനും പിന്നെ അച്ഛനൊക്കെ എപ്പോഴും വന്നിരിക്കുന്ന അങ്ങാടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പുത്തിരിക്കൽ എന്ന് പറയും.
ഇവരെ കാണിച്ചു.
ആ മാമന്റെ ഇവിടെയാണ് കേട്ടോ മാമന്റെ ഹോട്ടൽ ഉള്ളത്, ഊട്ടപ്പുര. ഇത് മാമന്റെ ഹോട്ടലാണ്. പിന്നെ ഞങ്ങളുടെ തിയേറ്റർ ഇവിടെ അച്ഛനും ഏട്ടനൊക്കെ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. ഇതാണ് ജയകേരള തിയേറ്റർ. അപ്പൊ അങ്ങനെ നമ്മൾ എത്തിട്ടോ, നമ്മളെ ഗ്രൗണ്ട് എത്തി. ഇതാ നമ്മളെ ഗ്രൗണ്ട്. ഗ്രൗണ്ടിന്റെ ഈ അരുവിൽ ഇതാ വീട് കാണുന്നുണ്ടോ?
അവിടെ ഒരു കടയുണ്ട്, ആ കട കട അവിടെ ഒരു കട അതിന്റെ അപ്പുറത്താണ്.
റോഡ് ഭയങ്കര മോശമാണ്.
ഓ ഭയങ്കര വെയിലിട്ടോ.
നല്ല ചൂട്. വെയിലറച്ചപ്പോ അതാ അച്ഛൻ വിറകൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വെയിലിട്ടാ. അങ്ങനെ നമ്മള് വീട്ടിലെത്തി. കറക്റ്റ് ടൈമിൽ നമ്മൾ ഇറങ്ങിയ സമയത്ത് Train പോണം കേട്ടോ. പിന്നെ നമ്മൾ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം അഞ്ചേ പതിനെട്ടായിട്ടോ വൈകുന്നേരം.
എന്റെ ഇതില് മിഠായി ഉണ്ടല്ലോ.
അപ്പൊ ആറു മണിക്കാണ് നമ്മളെ Train. അപ്പോ ഈ റെയിൽ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാല് മെയിൻ റോഡാണ്. ആ അവിടുന്ന് ഓട്ടോ ഓട്ടോ വിളിച്ചിട്ട് നമ്മള് സ്റ്റേഷനിലേക്ക് പോകും. നടക്കാൻ ഇപ്പൊ ഒന്നും വയ്യ, നടക്കാനുള്ള ദൂരേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെ നടക്കാറില്ല. അപ്പോ ഇനിയിപ്പോ ഓട്ടോ കയറണം. അപ്പുറത്തേക്ക് കടന്നാൽ നമുക്ക് ഓട്ടോ കയറാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ നോക്കിയാൽ നേരെ കാണാം റെയിൽവേ സ്റ്റേഷൻ. ഇതില് നേരെ വെച്ച് നടന്നു കഴിഞ്ഞാല് നമ്മൾ അങ്ങോട്ട് എത്തും. പക്ഷെ നടക്കാനുള്ള ഒന്നാമത് സമയമില്ല. ആറു മണിക്കാണ് Train Train. ഇപ്പൊ സമയം അഞ്ചേ ഇരുപതായി. അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ റോഡ്. ഇവിടുന്ന് കാണും, വണ്ടിയൊന്നും പോണില്ല. റോഡ് കാണുന്നുണ്ട് ഇതിനേട്ടാ? ആ അതാ. ആ അപ്പൊ കൊടുത്തു കൊടുത്തതാ. ഇതൊക്കെ കാലില് തട്ടിയ ചൊറിയും. ഈ പുല്ല് തട്ടാതെ അങ്ങോട്ട് കിടക്ക്.
അപ്പോ ഇവിടെ നമുക്ക് ഓട്ടോ കയറാട്ടോ. നോക്കി നടക്ക്. അതിൻ്റെ സാധനം ഇത് ചീര. പൂക്കളത്തിന് നല്ല ഭംഗി കൊടുക്കുന്ന ഒരു കളറാണ് ഈ ചീര.
അമ്മ
ഇത് നല്ല ഡാർക്ക് കളറായിട്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
നോക്കട്ടെ.
നമ്മള് പൂ പൊട്ടിക്കാനും ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ, റെയിലുമലേക്കൊക്കെ വരും. ഈ ഇതല്ല വേറൊരു ഇംഗ്ലീഷ് പച്ചാന്ന് പറയും. ഇങ്ങനെ ഊർന്നാല് ഇങ്ങനെ പുല്ലിങ്ങനെ കിട്ടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് റെയിലുമേലുണ്ടാവും. അതൊക്കെ എടുക്കാൻ വരാറുണ്ട് കേട്ടോ ഞങ്ങൾ പൂ പറിക്കാന് ഓണായി കഴിഞ്ഞാൽ. പിന്നെ അതാ നമ്മളെ അരിപ്പൂവ്. ഇതൊക്കെ ഇതൊന്നും ഇപ്പൊ കാണാൻ കിട്ടാതായിരിക്കണ. ഇതൊക്കെ കുറെ പൊട്ടിച്ചിട്ട് നമ്മള് പൂക്കളത്തിലൊക്കെ ഇട്ടിരുന്നു കേട്ടോ പണ്ട്.
അച്ഛാ, ഇങ്ങോട്ടൊക്കെ എന്റെ ബാഗ് എന്റെ ബാഗില് നോക്കാം.
ഇപ്പോഴും ഇടുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങള് ഹേയ്
ഇതെന്താ?
മിഠായി വാങ്ങിക്കൊടുത്തത്.
അയ്യോ, മുട്ടായി ഉണ്ടോ?
ആ വാ. ഇതാട്ടോ എന്റെ സ്കൂള്. ഇതാ സ്കൂള്. നമ്മള് ബാക്കിന്ന് കാണിച്ചില്ലേ, ആ സ്കൂളാണിത്. ഞാൻ പഠിച്ച സ്കൂള്.
അതാ പള്ളി പള്ളി.
അതുപോലെ പള്ളി ഇതാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോകുമ്പോ പറഞ്ഞ പള്ളി ഇതാണ്. പിന്നെ എൽ പി സ്കൂൾ വരുന്നത് ഇതാണ് കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ എൽ പി സ്കൂൾ ഒന്ന് മുതൽ നാല് വരെ. ഓ ഓ റെയിൽവേ സ്റ്റേഷൻ എത്തി.
ഇറങ്ങണ്ട സ്റ്റേഷനിൽ.
ഇതാ
ആ
റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇത്ര ദൂരേ ഉള്ളൂ കേട്ടോ, അഞ്ചു മിനിറ്റ് പോലും ഇല്ല. ട്രെയിനേ ലേറ്റ് ആണ്, കോഴിക്കോട് പോലും എത്തിയിട്ടില്ല.
ഏ ആ ഓ, അവിടുന്ന് ഇപ്പൊ തന്നെ ഇറങ്ങേണ്ടി വരില്ല അല്ലേ?
കോഴിക്കോട് പോലും എത്തിയിട്ടില്ല. പിന്നെ ഇനി കോഴിക്കോട് എത്തി കുറച്ച് നേരം പത്ത് മിനിറ്റ് അവിടെ നിർത്തിയിട്ട് എന്നിട്ടൊക്കെ വരുള്ളൂ. കുറെ സമയമുണ്ട്. അതേതായാലും അധികവും അങ്ങനെയാണ് കേട്ടോ. നമ്മള് ഇങ്ങോട്ട് വരുമ്പോ തിരിച്ച് റിട്ടേൺ പോകുമ്പോ നമ്മള് നേരത്തെ സ്റ്റേഷനിൽ എത്തും. എന്നിട്ട് കുറേ നേരം നമുക്ക് Train എപ്പോഴും അധികവും ലേറ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് കുറേ സമയം കിട്ടും.
അപ്പം നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ, ടിക്കറ്റൊക്കെ എടുത്ത് സ്റ്റേഷൻ്റെ ഉള്ളിലെത്തി. സ്കൂളോ? ആ, അതാണ് അമ്മ പഠിച്ച സ്കൂള്.
ഇതില് എന്താ ഇപ്പൊ ഡോണറ്റ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ഐസ്.
നമ്മുടെ ലോക്കൽ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് മാറ്റി വീണ്ടും പഴയ പോലെ ആക്കി തോന്നുന്നു കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപയാണ് അവിടുന്ന്. ആദ്യം മുപ്പത് രൂപ ആയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ടിക്കറ്റ് എടുത്തപ്പോഴാണ് രണ്ട് പേർക്ക് ഇരുപത് രൂപയാണ് വാങ്ങിച്ചത്. പത്ത് രൂപ ആക്കിയിട്ടുണ്ട്.
ആദ്യം പത്ത് രൂപയായിരുന്നു, പിന്നെ കൊറോണയ്ക്ക് ശേഷം മുപ്പത് രൂപയായി.
അതെ, ഇപ്പോൾ വീണ്ടും പത്ത് രൂപ തന്നെ ആക്കി തോന്നുന്നു.
അപ്പൊ വീണ്ടും പത്ത് രൂപ. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ നടന്നു വരാറ് സ്കൂളിലേക്ക്. ആ വഴി റെയിലിന് അങ്ങനെ നടന്ന് വന്നിട്ട് ഇങ്ങനെ സ്റ്റേഷനിലേക്ക് കയറൂല, സ്റ്റേഷൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് അങ്ങനെയാണ് നമ്മൾ സ്കൂളിലേക്ക് പോയിരുന്നത്.
അപ്പോൾ Train നല്ല ലേറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ചേ അമ്പത്തിരണ്ടിന് വരുന്ന Train ആറ് മുപ്പതാണ് ഇപ്പോൾ കാണിക്കുന്ന സമയം. ഇനിയിപ്പോൾ അതിലും ലേറ്റ് ആവുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന സമയം അഞ്ചേ അമ്പത്തിരണ്ടിൻ്റെ Train ആറ് മുപ്പതിനാണ് കാണിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ആറരയൊക്കെ കഴിയും Train വരാൻ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പോൾ എന്തായാലും വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇനിയിപ്പം Train ഇൽ കയറുക, അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേക്ക് ഇരുട്ടായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി. അപ്പോൾ ഇതാണ് വീട്ടിലേക്ക് നമ്മൾ Train ഇൽ വരുമ്പോൾ ഉള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കാഴ്ചകളും യാത്രകളും ഒക്കെ ഇതാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് ഞങ്ങളുടെ സപ്പോർട്ട്, ഞങ്ങൾക്കുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്.
അതെ,
അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.
ബൈ.
എന്താ സംഭവിച്ചിട്ടേ നമ്മള് ബായ് പറഞ്ഞു. അപ്പൊ പുതിയ വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ് എന്ന് പറഞ്ഞപ്പോ ഇത് ചോദിക്കാം, അപ്പൊ എന്താ എന്നെ കൂട്ടാഞ്ഞേന്ന്. അപ്പൊ ഞങ്ങള് അവൾക്കൊരു മൈക്കൊക്കെ കൊടുത്താണ് ബൈ പറയാന്. ബൈ പറയും,
ബൈ പറയും.
ബൈ
ബൈ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.